അവക്കാഡോയുടെ വിലയൊക്കെ എങ്ങനെയാണിപ്പോൾ?
അയ്യോ, ഇപ്പോൾ സീസൺ അനുസരിച്ചുള്ള വിലയാണെങ്കിൽ പോലും ഇപ്പോൾ 250 രൂപയ്ക്ക് ഇവിടെ നടന്നു പോകും.
ഒരു അവക്കാഡോ എന്തോരം ഉണ്ടാവും?
ഒരു അവക്കാഡോ എന്ന് പറയുമ്പോൾ ഒരു 200 250 ഗ്രാം അല്ലെങ്കിൽ 300 ഗ്രാം ഏകദേശം വരും.
ഒരു നാലെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട്.
നാളെ കൊണ്ട് 1 കിലോ മുക്കി മുകളിലുണ്ടാവും.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പീരുമേട് പാമ്പനാർ റാണിമുടി ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ അവക്കാഡോ കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്ന ഒരു കർഷകനാണ് ശ്രീ മാത്യു അമ്മഞ്ചേരിൽ. മാത്യു ചേട്ടാ, എത്ര അവക്കാഡോ ഉണ്ട്?
എനിക്കിപ്പം കായ്ക്കുന്ന ഒരു 3 എണ്ണം ഉണ്ട്. അതല്ലാതെ ഒരു 10-20 എണ്ണം ഞാൻ പുതുതായിട്ട് വെച്ചിരിക്കുന്നു. ഇതിൻ്റെ ആദായത്തിൻ്റെ വിലയുടെയും ആ ഒരു സാധ്യതയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ.
എങ്ങനെ ലാഭകരമാണോ അവക്കാഡോ കൃഷി?
ലാഭകരമില്ല, നമുക്കതിനകത്തൊന്നും ചെയ്യാനില്ല. പിന്നെ അത്യാവശ്യം നനയ്ക്കുക, എന്തെങ്കിലും അതിൻ്റെ ഒരു പോരായ്മ നമുക്ക് സാധാരണ എന്തെങ്കിലും വളങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുക.
നനയ്ക്കണോ?
കൂടുതലും ഈ മത്സ്യകൃഷിയിലെ വേസ്റ്റ് വളമാണ് ഞാൻ കൂടുതലായിട്ട് എല്ലാ കൃഷികൾക്കും ഉപയോഗിക്കുന്നത്. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയൊരു പിന്നെ രാസവളത്തിൻ്റെ ഉപയോഗത്തിലും അല്ലാതെ മറ്റ് ജൈവവളത്തിൻ്റെ ഉപയോഗത്തിലൊക്കെ ഒരു 60% എനിക്ക് ലാഭമാണ്.
ഓ ശരി. അപ്പോൾ മത്സ്യകൃഷിയുണ്ട് ഇങ്ങനെയൊക്കെയല്ലേ?
ഉണ്ട്.
മത്സ്യകൃഷിയിൽ നിന്നും കിട്ടുന്ന വെള്ളമാണ് നമ്മൾ ഈ അവക്കാഡോ ഉൾപ്പെടെയുള്ള വിളകൾ വേസ്റ്റായിട്ട് വരുന്ന വെള്ളമാണ് ഉപയോഗിക്കുന്നത്.
അതിൻ്റെ വേസ്റ്റായിട്ട് വരുന്ന വെള്ളം. അതെ അതെ അതെ.
ഇതൊക്കെ എത്ര പ്രായമായിട്ടുള്ള അവക്കാഡോ മരമാണ്?
ഇതൊക്കെ ഒരു 8 വർഷമായിട്ടുണ്ട്.
എന്നോട്ട് ആദായം കിട്ടി തുടങ്ങി?
ശരിക്കും പറഞ്ഞാൽ 4-ാം വർഷം തൊട്ട് നല്ലൊരു ആദായം കിട്ടാൻ തുടങ്ങി.
ഈ മരത്തിൽ നിന്നൊക്കെ എന്തോരം കായുണ്ടാവും?
ഇതിനകത്തുനിന്നൊരു 12,000 രൂപ വർഷം കിട്ടും.
ഓ ശരി, അത് ശരി.
12,000 രൂപ, അത് വളരെ കൃത്യമായിട്ടുള്ള കണക്കാണ്.
അവക്കാഡോ വലിയ പ്രതീക്ഷയുള്ളൊരു കൃഷിയാണല്ലേ?
അതെ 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 അതെ. മുമ്പോട്ട് സാധ്യത കൂടുതലാണ്.
ഇതിൻ്റെ മാർക്കറ്റിംഗ് എവിടെയാണ്, എവിടെ കൊടുക്കുന്നത്?
കാരണം ഇതിൻ്റെ മാർക്കറ്റിങ് ശരിക്കും പറഞ്ഞാൽ പിന്നെ എറണാകുളം മാർക്കറ്റുണ്ട്.
ഇവിടെ വന്ന ആളുകൾ വാങ്ങുമോ?
ഇവിടെ വന്ന ആളുകൾ വാങ്ങും. അവർ വന്ന് പിന്നെ പറിച്ച് എടുത്തുകൊണ്ട് കൊടുക്കും.
ഓ ശരി.
നമ്മളതിന് അതിൻ്റെ കൂടുതൽ റിസ്ക് ഒന്നും എടുക്കണ്ട.